സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം സൂചിപ്പിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നമ്മുടെ കേരളത്തിലെ സിനിമാ രംഗത്ത് വലിയ കോളിളക്കം തന്നെയുണ്ടായി. ബംഗാളിൽ ആശുപത്രിക്കുള്ളിൽ വനിതാ ഡോക്ടർ ലൈംഗിക പീഡനത്തിന് ഇരയാകുകയും ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം മോശമാക്കിയോ? ലോകത്തിലെ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം തോന്നാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയുടെ സ്ഥാനം ഇതിൽ എത്രയാണ്? ഇക്കാര്യങ്ങൾ പരിശോധിക്കാം. അതിക്രമങ്ങൾ, ലിംഗവ്യത്യാസം കാരണമുള്ള അക്രമങ്ങൾ, ആരോഗ്യരംഗത്തെ മോശം അവസ്ഥ, നിയമപരമായ സുരക്ഷിതത്വത്തിലെ പോരായ്മ എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ സ്ത്രീകൾക്ക് ഒരു രാജ്യത്ത് സുരക്ഷിതത്വമായി കഴിയുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് കഴിയാനാകാത്ത കുറച്ച് രാജ്യങ്ങളെക്കുറിച്ച് അറിയാം. ദക്ഷിണാഫ്രിക്ക. വനിതകൾക്ക് കഴിയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യത്തിൽ ആദ്യം ദക്ഷിണാഫ്രിക്കയാണ്. രാജ്യത്തെ തെരുവുകളിൽ ലിംഗപരമായ കയ്യേറ്റങ്ങൾ വനിതകൾ അനുഭവിക്കുന്നുണ്ട്. തനിയെ നടക്കുമ്പോൾ സുരക്ഷിതത്വം തോന്നുന്നത് രാജ്യത്തെ 25% സ്ത്രീകൾക്ക് മാത്രമാണ്. ലൈംഗിക പീഡനം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവ രാജ്യത്തെ വനിതാ യാത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. തനിയെ യാത്ര ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതലായി അനുഭവിക്കേണ്ടി വരിക. ബ്രസീൽ. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ വലിയൊരു രാജ്യമാണ് ബ്രസീൽ. പക്ഷേ സ്ത്രീകൾ ഇവിടെയും സുരക്ഷിതരല്ല. രാത്രി തനിയെ ജോലി നോക്കുന്നവരിൽ 28% മാത്രമാണ് സുരക്ഷിതത്വമുണ്ടെന്ന് തോന്നലുള്ളത്. റഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയിൽ സ്ത്രീകളുടെ നരഹത്യ കൂടുതലായി നടക്കാറുണ്ട്. ഇക്കാരണത്താൽ റഷ്യ സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിലുമുണ്ട്. മെക്സിക്കോ. അമേരിക്കയ്ക്ക് സമീപമുള്ള വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയിൽ രാത്രി സമയത്ത് 33% സ്ത്രീകൾ മാത്രമേ സുരക്ഷിതരായിട്ടുള്ളൂ. അതിനാൽ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളിൽ നാലാമതാണ് മെക്സിക്കോ. ഇറാൻ. സ്ത്രീ പുരുഷ സമത്വം ഏറെ കുറവുള്ള രാജ്യമാണ് ഇറാൻ. സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഏറെ തടസ്സങ്ങൾ നിയമപരമായി തന്നെ ഇറാനിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ. ഏഷ്യ വൻകരയിലെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. സാംസ്കാരികമായി വലിയ വൈവിധ്യമുള്ള നമ്മുടെ രാജ്യത്ത് പക്ഷേ സ്ത്രീകൾ രൂക്ഷമായ ലൈംഗിക അതിക്രമത്തിന് നിരന്തരം ഇരയാകാറുണ്ട്. മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ ഇവ രാജ്യത്ത് നിർബാധം നടക്കുന്നുണ്ട്. മാത്രമല്ല, അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് മതിയായ നിയമസഹായം ലഭിക്കുന്നതിലും ഇന്ത്യ പിന്നിലാണ്. സ്ത്രീകൾ ശാരീരികമായി മാത്രമല്ല മാനസികമായും പീഡനത്തിന് ഇരയാകാറുണ്ട്. ചെറിയ പെൺകുട്ടികൾ പോലും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭയം ഒന്നുകൊണ്ട് മാത്രമല്ല പലരും ഇക്കാര്യങ്ങൾ തുറന്നു പറയാത്തത്. സമൂഹത്തിന്റെ ചോദ്യചിഹ്നം ഒരു പ്രധാന ചോദ്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഇപ്പോൾ സ്ത്രീകൾ തുറന്നു പറയാൻ കാണിക്കുന്ന ആർജവം പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. നെല്ലും പതിരും വേർതിരിക്കാൻ ഉള്ള ഉത്തരവാദിത്തം ഭരണ നിയമ കൂടത്തിന്റെതാണ്. നീതി അത് നൽകുക തന്നെ വേണം. അത് ഈ രാജ്യത്തെ ഓരോ പൗരനും അവകാശപ്പെട്ടത് തന്നെയാണ്.